സുഹൃത്തുക്കളെ, എനിക്ക് കേരളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട യുവജന നേതാക്കന്മാരിൽ ഒരാളാണ് നമ്മളെ പിന്നെ എ എ റഹീം. അദ്ദേഹം ലോകത്തെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനമായ Democratic Youth Federation of India ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്. അഖിലേന്ത്യാ പ്രസിഡന്റ് അല്ല, അദ്ദേഹത്തെ ശരിക്കും അന്തർദേശീയ പ്രസിഡന്റൊക്കെ ആക്കാൻ യോഗ്യനാണ്. മാത്രമല്ല ഇപ്പൊ രാജ്യസഭാംഗമാണ്. രാജ്യസഭാംഗം ഒന്നും ആയിരിക്കേണ്ട ആളല്ല അദ്ദേഹം. അദ്ദേഹത്തിന്റെ കഴിവും ഒക്കെ വെച്ച് നോക്കുമ്പം, കാരണം പ്രഭാഷകനാണ്, ചിന്തകനാണ്, എഴുത്തുകാരനാണ്, ഗായകനാണ്, കൊമേഡിയനാണ്, അങ്ങനെ ബഡായി ബംഗ്ലാവിലും പോകാൻ യോഗ്യതയുള്ള ആളാണ്. അത്രയും നന്നായിട്ട് ചാനൽ ചർച്ചകളിലൊന്നും അല്ല അദ്ദേഹത്തെ ഇരുത്തേണ്ടത്. അദ്ദേഹം പിന്നെ ഡിവൈഎഫ്ഐയുടെ പിന്നെ രാജ്യസഭയിലെ അംഗമായിട്ടിരിക്കുന്നതിന് പകരം യുഎന്റെ സെക്രട്ടറി ജനറലൊക്കെ ആവണം. ഇംഗ്ലീഷ് ഭാഷയിലുള്ള അദ്ദേഹത്തിന്റെ പ്രാവീണ്യം വളരെ വിശ്വപ്രസിദ്ധമാണ്. ഇംഗ്ലീഷ് ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശശി തരൂരിനെ തോപ്പിച്ച് കളയും. അദ്ദേഹത്തിന്റെ പിന്നെ രാജ്യസഭയിലെ പ്രസംഗങ്ങൾ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ പ്രസന്റേഷനാണ് ഈ റഹീമിന്റെ. പക്ഷെ ആൾക്കാർ പലരും അദ്ദേഹത്തെ കളിയാക്കാറുണ്ട്. ആ കളിയാക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അദ്ദേഹം എന്താ വെച്ചാൽ രാജ്യസഭയിലൊക്കെ ചൂടേറിയ രാഷ്ട്രീയ സംവാദങ്ങൾക്ക് ഇടയിൽ വാഗ്വാദങ്ങളൊക്കെ നടക്കുമ്പം, എല്ലാവരും വല്ലാതെ ടെൻഷനിലൊക്കെ നിൽക്കുമ്പം, എല്ലാവരും BP കൂടി നിൽക്കുമ്പം ആ അന്തരീക്ഷം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി, അവരെ ഒന്ന് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രസംഗം അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. ഇദ്ദേഹത്തിന്റെ, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം നല്ലൊരു ഗായകനാണ്. ഇദ്ദേഹത്തിന്റെ മനോഹരമായ ഒരു പാട്ട്, 2 വർഷം മുമ്പുള്ള പാട്ടാണ്, അത് നിങ്ങളെ ആദ്യം കേൾപ്പിക്കാം. രണ്ടും രണ്ട് സ്ഥലത്താണ് അവതരിപ്പിച്ചത്. പിന്നെ ഇത് 2 വർഷം മുമ്പ് അവതരിപ്പിച്ചത് 2022-ൽ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്താണ്. അത് ആദ്യം കേൾപ്പിക്കാം, അതിനുശേഷം മറ്റേലേക്ക് പോവാം.
ജോറാണ്, ജോറാണ്, ജോസഫ് ജോറാണ്. തൃക്കാക്കരയിൽ ജോറാണ്, തൃക്കാക്കരയിൽ ജോറാണ്, ജോസഫ് ജോറാണ്. അരിവാള്, അരിവാള്, അരിവാൾ ചുറ്റിക നക്ഷത്രം. LDF, LDF, LDF സിന്ദാബാദ്. സഖാവ് പിണറായി സിന്ദാബാദ്. ജോറാണ്, ജോറാണ്, ജോസഫ് ജോറാണ്. തൃക്കാക്കരയിൽ ജോറാണ്, തൃക്കാക്കരയിൽ ജോറാണ്, ജോസഫ് ജോറാണ്.
ഇനി അടുത്ത പിന്നെ പാട്ടിലേക്ക് പോവാം. ഇത് തൃക്കാക്കരയിൽ അവതരിപ്പിച്ചതാണ്. സത്യത്തിൽ എന്താ വെച്ചാൽ, സത്യത്തിൽ ഇദ്ദേഹത്തിന്റെ ഒരു പിന്നെ ശേഷി വെച്ച് ഇദ്ദേഹം സംഗീതരംഗം തെരഞ്ഞെടുത്തിരുന്നെങ്കിൽ യേശുദാസിനും ബാക്കിയുള്ളവർക്കൊന്നും പണിയുണ്ടാവില്ലായിരുന്നു അദ്ദേഹം. കാരണം അത്ര അതിമനോഹരമായ സ്വരമാധുരിയുണ്ട്, അത്ര നല്ല സംഗീത ബോധമുണ്ട്, താളബോധമുണ്ട്, പിന്നെ ഏറ്റവും നന്നായിട്ട് പ്രസന്റ് ചെയ്യാനുള്ള സ്കില്ലുണ്ട്, വോയിസ് മോഡുലേഷൻ വളരെ രസകരമാണ്. എന്തായിരുന്നാലും ഇദ്ദേഹം അതിൽ വരാത്തതുകൊണ്ട് കുറെ പേരൊക്കെ ഇവിടെ അരി വാങ്ങി പോകുന്നുണ്ട്, കുറെ പേര് ചലച്ചിത്ര ഗാനരംഗത്തൊക്കെ.
ശരിക്കും ഒരു ഭാഗവതരും കൂടിയാണെന്ന് പറയാം, അത്രയും നന്നായിട്ട് പാട്ടുണ്ട്. ഇത് മാത്രമല്ല, മലയാള ചലച്ചിത്ര രംഗത്തോ അല്ലെങ്കിൽ സംഗീത രംഗത്തോ എത്ര പേരുണ്ട് സ്വന്തമായി വരി പിന്നെ ഗാനരചനയും അതിന്റെ പിന്നെ അത് പാടലും അതിന്റെ മ്യൂസിക്കും ഒക്കെ ഒരുമിച്ച് തീരുമാനിക്കുന്നത് ചെയ്യുന്ന ആള്. അപ്പൊ ഇദ്ദേഹം സംഗീത സംവിധായകനാണ്, ഗാനരചയിതാവാണ്, പാട്ടുകാരനാണ്, അതെല്ലാം ഉണ്ട്. പിന്നെ നല്ല കൊമേഡിയനുമാണ്. അടുത്ത പാട്ട് ഇപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ആറ്റിങ്ങൽ അവതരിപ്പിച്ച ഇതാണ്. ആറ്റിങ്ങൽ അദ്ദേഹത്തിന്റെ സ്വന്തം പ്രദേശമാണ് ആറ്റിങ്ങൽ. വരികളിൽ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ, പേരുകളിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതായത് മറ്റിടത്ത് അവതരിപ്പിച്ചിട്ട് തൃക്കാക്കരയിൽ എന്തുണ്ടായിന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ അതേ സാധനം തന്നെ ആറ്റിങ്ങലിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ വെച്ചേരായി.
തീർച്ചയായിട്ടും ജോയ് ജോറാണ്, ആറ്റിങ്ങലിന്റെ ജോറാണ്. ജോയ് ജയിക്കും. ജോയ് ജോറാണ്, ആറ്റിങ്ങലിന്റെ ജോറാണ്. ജോയ് ജോറാണ്, ആറ്റിങ്ങലിന്റെ
ഞാൻ പറയട്ടെ, എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തെ എത്ര ഡൗൺ ടു എർത്താണെന്നുള്ളത് ആലോചിക്കണം. എത്ര എളിമയുണ്ട്, വിനയുണ്ട്, പിന്നെ എത്ര കണ്ട് പിന്നെ will power ഉണ്ട്. കാരണം ഒരിടത്ത് പാട്ട് പാടിയിട്ട് ആ പേര് പറഞ്ഞ് ആ പാട്ട് കൊണ്ടൊരു 10-10,000 വോട്ടെങ്കിലും കളഞ്ഞിട്ടുണ്ടാവും, അന്ന് ട്രോളായിരുന്നു. എന്നിട്ടും പരാജയപ്പെടുന്നില്ല. അങ്ങനെയാണ് തോൽവി വിജയത്തിന്റെ മുന്നോടിയാണെന്ന് പറഞ്ഞ് ഇപ്പൊ രണ്ടാം വട്ടം ആറ്റിങ്ങലിലും പോയിട്ട് അവതരിപ്പിച്ചത് പരാജയപ്പെട്ടു. എനിക്ക് തോന്നുന്നത് അടുത്ത 2026-ലെ തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും പാട്ടുപാടാൻ പോയാൽ ചിലപ്പോൾ അവിടെ ജയിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണല്ലോ, ഒന്നിൽ പഠിച്ചാൽ മൂന്നിൽ നിന്നാണ്. എന്തായിരുന്നാലും ഈ കൊമേഡിയനും ഗായകനും അങ്ങനെ ബഹുമുഖ പ്രതിഭയും സുമുഖനും സുന്ദരനും സുശീലനും ഒക്കെയായ ചാനൽ ചർച്ചകളുടെ നിരന്തര സാന്നിധ്യമായ ഇദ്ദേഹത്തെ ബഡായി ബംഗ്ലാവിലാണ് അയക്കേണ്ടത് ഞാൻ പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ പിന്നെ എന്താ പറയാ, ഈ ലോകത്തെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ അധ്യക്ഷനും കൂടിയായിട്ടുള്ള ഇദ്ദേഹം ഇനി ശ്രദ്ധിക്കേണ്ടുന്നത്, കാരണം നമ്മളിപ്പോ ഈ ന്യൂക്ലിയർ ടെക്നോളജിയുടെ ഒക്കെ ഒരു കാലമാണ്. അപ്പൊ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക്, കാരണം ഇന്ന് പിന്നെ ബോംബ് നിർമ്മാണത്തിൽ അമേരിക്കയേക്കാൾ, റഷ്യയേക്കാൾ, ചൈനയേക്കാൾ ഒക്കെ നല്ല അറിവുള്ള ആൾക്കാർ അത് ഡിവൈഎഫ്ഐക്കാരാ. അതവർ തെളിയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പാനൂരാണെങ്കിലും മറ്റേ ചെറ്റക്കണ്ടിയിലാണെങ്കിലും ഒക്കെ തെളിയിച്ചതാണ്. ആ രീതിയിലുള്ള സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ചെറുപ്പക്കാരെ അവിടുത്തെ രാജ്യങ്ങൾക്ക് ഇത്തരം ഈ പിന്നെ വാർ ടെക്നോളജി, പിന്നെ എന്താ പറയുക ടെക്നോളജി, പ്രത്യേകിച്ച് ന്യൂക്ലിയർ രംഗത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ള ഉപദേശകരായിട്ട് പറഞ്ഞയക്കുകയാണെങ്കിൽ അവർക്ക് തൊഴിലുമാവും, ഇന്ത്യക്ക് വിദേശ നാണയം കിട്ടും. അതിനെക്കുറിച്ച് ഡിവൈഎഫ്ഐ പ്ലാൻ ചെയ്യുന്നത് നന്നായിരിക്കും. പറ്റുമെങ്കിൽ സംസ്ഥാന തലത്തിൽ ഒരു കൂടിയാലോചന നടത്തിയിട്ട് എല്ലാ ജില്ലയിലും ഒരു ബോംബ് പരിശീലന ആദ്യം ഒരു വർക്ക്ഷോപ്പ് നടത്തുക, എന്നിട്ട് നിർമ്മാണ കേന്ദ്രങ്ങൾ പിന്നെ ആലോചിക്കുകയും ഒരു പക്ഷേ കേരളത്തിന്, ഞാൻ പറഞ്ഞില്ല, ഇന്ത്യക്കും കേരളത്തിനൊക്കെ ലാഭമായി തീരും. ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും ബ്രിട്ടനും ഇസ്രായേലിനും ഇറാനും ഒക്കെ ഇവരുടെ ബോംബ് കൊടുത്തു കഴിഞ്ഞാൽ, കാരണം അവരതൊന്നും മര്യാദയ്ക്ക് ഇത്രയും വലിയ ടെക്നോളജി ഒന്നും അവർക്കില്ല, അത് നന്നായിരിക്കും എന്നുള്ള ഒരു അഭിപ്രായം കൂടി ഉണ്ട്. എന്തായിരുന്നാലും പ്രിയപ്പെട്ട ഗായകൻ ഭാഗവതർ റഹീം സഖാവിന് എല്ലാവിധ അഭിവാദ്യങ്ങളും.